വളരെ സങ്കടകരമായ കാര്യമാണ് അതവിടെ പോയി കണ്ടു കണ്ടുകഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ അതിൻ്റെ വ്യാപ്തി ഒരുപാട് പേർക്ക് നേരം കൊണ്ട് കുറ്റവരെയും ഉടയവരെയും വീടും നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് അവരെ സഹായിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ് അതിലെടുത്ത് പറയാവുന്നതാണ് ഇന്ത്യൻ ആർമി നേവി എയർഫോഴ്സ് ഫയർ ആൻഡ് റെസ്ക്യൂ എൻ ഡി ആർ എഫ് പോലീസ് അതുപോലെ ഹോസ്പിറ്റൽ ഡോക്ടേഴ്സ് സന്നദ്ധ സംഘടനകൾ സാധാരണ ലോക്കൽ ആൾക്കാർ ഈ ഒരു കല്ലെടുത്ത് മാറ്റിവെക്കുന്ന ഒരു ഒരു കുട്ടി പോലും ഇതിൻ്റെ ഭാഗമായി മാറുന്നു അപ്പോൾ എൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ആദ്യം എത്തിയത് ഞാനും കൂടെ ഉൾപ്പെടുന്ന വൺ ഡബിൾ ടു ഇൻഫൻട്രി ബറ്റാലിയൻ ആയിരുന്നു ടി എ മദ്രാസ് അവരിവിടെ വളരെ എല്ലാവരും അവർ അവരാണ് ആദ്യം ഇവിടെ എത്തിയത് അവരെ ഞങ്ങളുടെ പത്ത് നാൽപ്പത് പേര് വളരെയധികം ശ്രമങ്ങൾ നടത്തി ഒരുപാട് പേര് സേവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് കഴിഞ്ഞ പതിനാറ് വർഷമായിട്ട് ഞാൻ ആ ബെറ്റാലിയനിലാണ് ഉള്ളത് ഞാൻ അവരുമായിട്ട് ഒരുപാട് പരിചയവും ഒരുപാട് സ്നേഹവും ഒരുപാട് ഇൻട്രാക്ഷൻസ് ഉള്ള ഒരാളാണ് തീർച്ചയായിട്ടും അവർക്ക് മാത്രമല്ല ഇവിടെ വന്നിരിക്കുന്ന വേറെ പല യൂണിറ്റുകളും ഉണ്ട് അവർക്കൊക്കെ ഒരു പ്രചോദനമാകാൻ അവർക്കൊക്കെ ഒരു നന്ദി പറയാൻ മനസ്സുകൊണ്ട് അവരെ നമസ്കരിക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ചേർന്ന് ഇതിനെതിരെ വളരെ ശക്തമായിട്ട് നീങ്ങണം ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമുക്കെല്ലാവർക്കും ചേർന്ന് ഒരു തീരുമാനമെടുക്കണം ഒരിക്കൽ കൂടി ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഇപ്പം ഈ ബ്രിഡ്ജുണ്ടാക്കിയത് തന്നെ ഒരു വലിയ അത്ഭുതമാണ് ഈ ബ്രിഡ്ജില്ലായിരുന്നെങ്കിൽ ആർക്കും മുകളിലേക്ക് താഴേക്ക് പോകാൻ പറ്റും അപ്പോൾ അതൊക്കെ ഏറ്റവും പെട്ടെന്ന് ഇതൊരു ഒരു ഈശ്വരൻ്റെ സഹായം കൂടി ഇതിൻ്റെ പുറകിലുണ്ടെന്ന് വിചാരിക്കാം ഒരുപാട് പേരെ ഇനി കാണാൻ കണ്ടെത്തേണ്ടതുണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം അവർ ഇത് കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് അതിലുപരി എനിക്ക് പറയാനുള്ളത് ഞാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ഫൗണ്ടേഷനുണ്ട് വിശ്വശാന്തി ഫൗണ്ടേഷനാണ് ഞാനത് ഇവിടുത്തെ പുനരധിവാസത്തിന് അല്ലെങ്കിൽ ഒരു എന്താണ് ബിലിറ്റേഷന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു മൂന്ന് കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത് തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ സ്ഥിതിഗതികൾ നിരീക്ഷണത്തിന് ശേഷം വീണ്ടും ഇവർക്ക് എന്തെങ്കിലും പണത്തിൻ്റെ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിശ്വശാന്തി ഫൗണ്ടേഷൻ വീണ്ടും പണം കൊടുക്കുന്നതാണ് അപ്പം നമ്മളൊരു മൂന്ന് കോടി രൂപയുടെ ഒരു ഒരു പ്രോജക്റ്റ് ഒരു ഒരു ഉരുപ്പിൻ്റെ ഒരു ധാരണ പ്രോജക്റ്റിന് ഞങ്ങളിപ്പം പിന്നെ എന്താണ് അലോൺസ് ചെയ്യാം ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു ആർമി ആയിരുന്നു ആദ്യം ചെയ്യാം നമ്മുടെ ആർമിയല്ല എല്ലാവരെയും ഇതിൽ നമുക്ക് പിന്നെ അത് ഒരാൾ എന്താ എങ്ങനെ നന്ദി പറയേണ്ടതെന്ന് അറിയില്ല അവരുടെ അവരുടെ ജീവൻ പ്രണയം വെച്ച് മറ്റൊരു ജീവനെ രക്ഷിക്കുക എന്ന് പറയുന്നത് അതാണ് ഇതിലെല്ലാം ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ട് ഒരു എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ് ഏത് സ്ഥലമായാലും ഇമോഷൻ ഒരുപോലെ തീർച്ചയായിട്ടും പക്ഷേ നമ്മൾ മൂന്നിൽ പോയി കാണുമ്പോഴാണ് ഇതിൻ്റെ വ്യാപ്തി മനസ്സിലാക്കുന്നത് ഇപ്പോഴും വളരെയധികം അതിനകത്ത് ആൾക്കാരുണ്ടോയെന്നൊന്നും അറിയില്ല ബട്ട് നമ്മുടെ എല്ലാ വോളണ്ടിയേഴ്സ് ആയാലും ഭക്ഷണം കൊടുക്കുന്ന ആൾക്കാരായിട്ട് പ്രവർത്തിച്ച എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷമായിട്ട് തീർച്ചയായിട്ടും അതെങ്ങനെയാണ് വരുന്നത് അതാണ് ഞാൻ പറയുന്നത് ഇന്ത്യ കണ്ട ഏറ്റവും പുതിയ ദുരന്തങ്ങളിലൊന്നാണ് തീർച്ചയായിട്ടും വിശ്വശാന്തി ഫൗണ്ടേഷന്റെ ഒരു ഡയറക്ടറാണ് അദ്ദേഹത്തിന് എന്താ പറയാ അത് മാത്രമല്ല അദ്ദേഹം ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിച്ചാലാണ് അറബിയിൽ ഒരുപാട് വർഷങ്ങളിൽ വിശ്വശാന്തി ഫൗണ്ടേഷന്റെ മാനേജിംഗ് ഡയറക്ടർ അദ്ദേഹം അനൗൺസ് ചെയ്തിട്ടുള്ള ഈ മൂന്ന് കോടിയും കൂടെയാണ് ഇത് വളരെയധികം മനുഷ്യ സ്ത്രീകളായിട്ടുള്ള കുറേ ആളുകൾ ഞങ്ങളുടെ വിശ്വസിച്ചിട്ടുണ്ട് ഒരുപാട് വീട്ടുകാരെ തയ്യാറായിട്ടുണ്ട് അതിൽ എടുത്തു പറയേണ്ടത് ഡോസ് കറ്റിന് ബോംബേടെ സുബോധ് മേനാൻ എന്നുള്ള വ്യക്തിയും അതുപോലെ തന്നെ ഓപ്പറേഷൻ ആകത്തുള്ള ഒരു സിനിമയാണ് അവരും കൂടി ചേർന്നിട്ട് അപ്പം ലാലേറ്റിന് ഇപ്പോൾ ഒരു കാര്യം പറയാൻ ലാലേറ്റ് പറയാത്തത് നിങ്ങളെവിടെ നിന്ന് ചോദിച്ചു ഇവിടെ അറിയുന്ന സ്ഥലമല്ലേ ഇപ്പോൾ അവണ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ മുണ്ടക്കയിൽ സ്കൂൾ കണ്ടപ്പോ എന്നെ നോക്കി നിറയുന്നു അതുകൊണ്ട് വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ മാനേജിംഗ് ഡയറക്ടർ അദ്ദേഹത്തിനോട് ചോദിക്കാത്തത് ആ സ്കൂൾ ആ എൽ പി സ്കൂൾ റീജനുവേറ്റ് ചെയ്ത് റീബിൽഡ് കൊടുക്കുന്നതും കൂടെ വിശ്വശാന്തി ഏറ്റെടുക്കുക ദുരിതാശ്വാസ പ്രവർത്തനത്തിന് എല്ലാവരും ഒറ്റക്കെട്ടായി നിക്കേണ്ട ഒരു സാഹചര്യം കൂടെ ഉണ്ട് ഈ സ്കൂളിലൊക്കെ അമ്പതരം കുട്ടികളാണ് മനസ്സായി പോയിട്ടുണ്ട് ഒരുപാട് ഇമോഷൻ നമ്മളൊന്ന് കാണുന്നുണ്ട് ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത് അദ്ദേഹം ഞാൻ പറഞ്ഞത് നഷ്ടപ്പെട്ടത് ഒന്നും നിരക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല ഇനിയും മുന്നോട്ടുള്ള അവരുടെ ജീവിതത്തിനെ നമുക്ക് എങ്ങനെ മെച്ചപ്പെടുത്താൻ പറ്റുമെന്ന് നമ്മൾ തന്നെയാണ് ആലോചിക്കേണ്ടത് നിങ്ങൾക്കും ആലോചിക്കാം ാണ് താങ്കൾ ഈ ഒരു ദൗത്യത്തിൽ അമ്മ എങ്ങനെയായിരിക്കും തീർച്ചയായിട്ടും അത് സംസ്ഥാനപ്പെടുന്ന രക്ഷാപ്രവർത്തനത്തിനും ഈ പുനരധിവർദ്ധനം ഉണ്ടാവുന്നതാണ് അപ്പൊ അങ്ങനെ കുറച്ചുകാലം അല്ലേ തീർച്ചയായിട്ടും അതുപോലെ